Painavu government UP സ്കൂളിൽ idukki ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിമുക്ത സെമിനാറും വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണവും നടന്നു. idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
പൈനാവ് ഗവൺമെന്റ് UP സ്കൂളിലാണ് idukki ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും വയനാട് ദുരിതബാധിതർക്കുള്ള ഫണ്ട് ശേഖരണവും നടന്നത്. സ്കൂൾ PTA president Abhilash അധ്യക്ഷത വഹിച്ച യോഗം idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലും കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനൊപ്പം വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് സ്കൂൾ അങ്കണത്തിൽ പച്ചക്കറി തോട്ടം ഒരുക്കുന്നതിന്റെ ഭാഗമായി പച്ചക്കറി തൈനടീൽ ഉദ്ഘാടനവും ജില്ലാ കളക്ടർ നിർവഹിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡിറ്റാജ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ MV ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീകല VT സ്വാഗതവും ഷോബി ജേക്കബ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ആശംസകൾ അറിയിച്ച് VS Sunilkumar, Lindu Sajan, Shavos S എന്നിവർ സംസാരിച്ചു. നിരവധി രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, idukki.